എല്ലാ അമ്മമാർക്കും എല്ലാ ചേച്ചിമാർക്കും എല്ലാ പെങ്ങന്മാർക്കും ഞങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ കുറേ വെറൈറ്റീസ്, കാരണം കോട്ടൺ സാരിയിൽ ഏകദേശം 7-8 വെറൈറ്റി ആയിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള സാരീസും കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഹാൻഡ്ലൂം സാരീസ്, ഇതാ കോട്ടണിൽ നമ്മുടെ ഹാൻഡ്ലൂം സാരീസും ഉണ്ട്. ഇത് നമ്മൾ ഏകദേശം ഒരു 2100 റുപ്യക്കൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടും ഡിസ്കൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലേ?
ആ,
2150 ആ റേഞ്ചിൽ കിട്ടുന്ന സാരിയാണ് കേട്ടോ ഡിസ്കൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ഇത് 2400 പിന്നെ 2000 ആ ഒരു റേഞ്ച് വരുന്ന സാരികളാണ് അത്.
അതെ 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 അതെ, ഡിസ്കൗണ്ട് ഉണ്ട്.
അതിന് ഡിസ്കൗണ്ടും ഉണ്ട്.
അതേപോലെ തന്നെ 1500, ഇതിൽ ഡിസ്കൗണ്ട് വരുമ്പോൾ ഏകദേശം ഒരു 1300 സംതിങ് രൂപയ്ക്കൊക്കെ കിട്ടും.
ആ, 1530, പിന്നെ 1430.
അതിലും ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ആ ആ,
പിന്നെ അതേപോലെ തന്നെ കുറേ വെറൈറ്റി കോട്ടൺ സാരി ഇവിടെ വെച്ചിട്ടുണ്ട്, അതൊക്കെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് കൂടുതൽ എൻക്വയറി വരുന്ന ഒരു സാരിയാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ പോകുന്നത്. ഇതാ വൈറ്റിൽ വരുന്നതാണ് കേട്ടോ. ഇതിന്റെ വില 1490 ആണ്. നല്ല കോട്ടൺ പറഞ്ഞു കഴിഞ്ഞാൽ പ്യുവർ, നമുക്ക് എന്താ പറയുക, ഈ 90s ഇട്ടിട്ട് ചെയ്യുന്നതാണ് അല്ലേ ഇത്?
അത് 100 സെന്റ് നൂലാണ്.
അണ്ടർസിന്റെ നൂറില്ലേ?
ആ,
ഓക്കെ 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 ഓക്കെ. അതേപോലെ തന്നെ അതും ഏറ്റവും ക്വാളിറ്റി കൂടിയതാണ്. ഇത് നമുക്ക് അവസാനം കാണിച്ചു കൊടുക്കാം അല്ലേ ഏട്ടാ?
അതെ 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 അതെ,
അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു സാരി നമുക്ക് കാണിച്ചു തരാം. അപ്പൊ ഇഷ്ടപ്പെടുന്ന സാരീസ് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക, എന്നിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് റീപ്ലൈ ഇവിടെ നിന്ന് തരുന്നതായിരിക്കും കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ വാട്സപ്പിൽ നിങ്ങൾ നേരിട്ട് ബന്ധപ്പെട്ടോ, കാരണം നമുക്ക് കൊറിയർ സർവീസ് ഉണ്ട്. ഇതാ നമുക്ക് കാണിക്കാം. ഇതാ മുന്താണി പോർഷനും ഫുള്ള് സ്ട്രൈപ്സ് ആണ്. ഭയങ്കര സ്റ്റാൻഡേർഡ് സാരി പറഞ്ഞാൽ നല്ല സ്റ്റാൻഡേർഡ് സാരി, നമുക്ക് ഓഫീസ് യൂസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയുള്ള നല്ലൊരു കിടിലൻ സാരിയാണ് കേട്ടോ. വിത്ത് ബ്ലൗസ് ഇതിൽ വരുന്നുണ്ട്. കണ്ടില്ലേ, മുന്താണി പോർഷൻ എങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡിയിൽ ഇത് വീവിങ്ങിൽ തന്നെ വരുന്നതാണ് അല്ലേ ചേട്ടാ?
അതെ, വീവിങ് തന്നെ വരുന്നതാണ്.
ഇത് കണ്ടില്ലേ, നൂലാണ് കേട്ടോ, കണ്ടില്ലേ.
ബുട്ടാസാണ്, ബുട്ടാസാണ് ഇത്. ഇതാ കൈ കൊണ്ട് കോർക്കുന്നതാണ്.
അതുപോലെ തന്നെ ഈ സ്ട്രൈപ്സ് കണ്ടില്ലേ, സ്ട്രൈപ്സ് നൂലല്ലേ ചേട്ടാ?
ആ, സൈഫ് നൂലാണ്.
കണ്ടില്ലേ, നൂലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ചെറിയൊരു ഗോൾഡ് കസവ് കൊടുത്തിട്ടുണ്ട് ഈ സാരിയിൽ.
അതെ അതെ, കുറേ കളേഴ്സുകളുണ്ട് ഇതിൽ.
ഇതിന് കുറേ വെറൈറ്റീസ് ഇല്ലേ നമ്മുടെ കയ്യില്? ഇതിന്റെ കുറേ വെറൈറ്റീസ് വരുന്നുണ്ട്. ജസ്റ്റ് ഞങ്ങൾ ഇതാ വേറൊരു ഷെയ്ഡും കൂടി കാണിക്കാം. ഇത് 1530 വരുന്ന സാരിയാണ് കേട്ടോ. ഇതെല്ലാം ഫ്രഷ് പീസാണ് കേട്ടോ. അപ്പൊ നമ്മളിത് ഇന്ന് വന്നിട്ടുള്ളൂ, രാവിലെ വന്ന പീസാണ് ചേട്ടാ. അപ്പൊ തന്നെ വിവിനെ പുതിയത് നമ്മളെല്ലാം വീഡിയോ ഇടണം പറഞ്ഞിട്ട് കേട്ടോ.
അതെ, വേഗം വീഡിയോ ഇടണം. ഉം.
ഈ കോട്ടൺ സാരി എന്തായാലും വേനൽക്കാലത്ത് ഒരുപാട് പേര് കൂടുതൽ ചോദിക്കുന്ന സാരിയാണ്.
അതെ
അതുകൊണ്ടാണ് ചേട്ടൻ അതിന്റെ മാത്രമായിട്ട് കാണിക്കാൻ പറയുന്നത്.
അതെ അതെ,
എന്താ പിന്നെ ഒരുപാട് നാളുകൾ ചേട്ടൻ വീഡിയോ ചെയ്യാതിരുന്നു. അതിന്റെയൊക്കെ കുറേ പേര് പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേട്ടാ
കുറേ ദിവസം സുഖമില്ലാതിരുന്നു, അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഇത്ര വൈകിയത്. പിന്നെ നല്ല കളക്ഷന് വേണ്ടി വെയിറ്റ് ചെയ്തു.
വൈകിയതിലെ.
ഇത് എപ്പോഴും അങ്ങനെ സ്പീഡിൽ നെയ്തെടുക്കാൻ പറ്റിയതല്ല, ഇത് കുറച്ച് അതിൻ്റെതായ സമയം എടുക്കും.
ആ ആ ആ സമയമെടുക്കും.
അതാണ്. ആ,
അതേപോലെ തന്നെ ഇതാ വേറൊരു വെറൈറ്റി, ഇതാ അതിന്റെ തന്നെ കളർ ചേഞ്ച് അല്ലേ ഇത്? ഇതാ ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ മടക്കിക്കോളൂ സെൻറ്ററിൽ, എന്നിട്ട് അങ്ങനെ വെച്ചാൽ മതി.
അതെ, അതിൻ്റെ കളർ ചേഞ്ചാണ്. ഓക്കെ,
ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിന്റെ എല്ലാത്തിന്റെ കളർ ചേഞ്ച് മറ്റേത് കണ്ടില്ലേ, അതേ സെയിം തന്നെയാണ് കേട്ടോ
അതെ, അതിൻ്റെ കളർ ചേഞ്ചാണ്.
കളർ ചേഞ്ച്. ഇതാ ഇതെങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. ഇതൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിനാണ് വെച്ച് തരുന്നത്. അങ്ങനെ എല്ലാ സാരിയും നമ്മൾ കാണിച്ചു തരും.
ഇതാ ഇതിന്റെ വേറൊരു മോഡൽ, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഇത് സൂപ്പർ കളറാ.
സൂപ്പർ കളർ, നമുക്ക് ഫങ്ഷന് വരെ നമുക്ക് ഇട്ടുണ്ടാവാൻ പറ്റിയിട്ടില്ല അല്ലേ ഏട്ടാ?
അതെ അതെ അതെ.
നല്ല ഭംഗിയുള്ള കളർ. ഓക്കെ,
കോട്ടൺ സാരി ഫംഗ്ഷൻ കൊടുക്കാലോ.
പിന്നെ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് ക്വാളിറ്റി ഉണ്ടേ, നൂലിൻ്റെ ഒക്കെ ആ കുറച്ചും കൂടി ഒരു കളറ് വെറൈറ്റി കളറ് വരുന്നുണ്ട്, അതും കാണിച്ചു തരാം.
നല്ല നല്ല സൂപ്പർ നൂലാണ്,
കുറേ വെറൈറ്റി കളേഴ്സ് വരുന്നുണ്ട്. കോട്ടൺ ആയതുകൊണ്ട് നമുക്ക് ഒരിക്കലും നമുക്കിങ്ങനെ മുഴുവനായിട്ട് അഴിച്ചിട്ട് കാണിച്ചാലും നമുക്ക് സാരിയുടെ ഫോൾഡിങ് പോവില്ല.
ഒരു ബുദ്ധിമുട്ടില്ല. അതെ അതെ.
മറ്റേതൊക്കെയാണ് പണി.
ഇതാ വേറെ ഒരു
ഇത് അതിൻ്റെ വേറെ അല്ലേ ഏട്ടാ? കുറച്ചും കൂടി കളർ അങ്ങോട്ട് ഉദിച്ച് നിൽക്കുന്നത് അല്ലേ?
അതെ,
ഇതാ കുറച്ചും കൂടി കളർ അങ്ങോട്ട് ഉദിച്ച് നിൽക്കും ഇതിന്റെ
ഇത് ജെറിയും കൊണ്ടുള്ള ബുട്ടാസാണ്. ബോർഡർ നല്ലൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്.
ജെറിയും. ആ ഇതാ എല്ലാ സാരീസും നമ്മൾ എടുത്ത് കാണിച്ചു തരും.
ബോർഡറിൽ ജെറിയുണ്ട്.
അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാം കാണാൻ പറ്റും. നമ്മൾ ഒരുപാട് ഇതിൽ വെറൈറ്റി കാണിക്കുന്നുണ്ട് കേട്ടോ.
അതെ
ഇതൊക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കണം, എന്നാലാണ് മുഴുവനായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഈ സാരീസ് സ്പോട്ടിൽ ആദ്യം അയക്കുന്നവർക്കാണ് ഈ സാരി കിട്ടുക.
അതെ.
അപ്പൊ പിന്നീട് എടുത്തു വെച്ചിട്ട് കാര്യമില്ല. അപ്പൊ അമ്മമാരൊക്കെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചെറുമക്കളടുത്ത് പറഞ്ഞാൽ മതി, എങ്ങനെയാണ് സ്ക്രീൻഷോട്ട് എടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞാൽ മതി കേട്ടോ.
ഇതാ പിന്നെ. അതെ അതെ അതെ
അല്ല, അത് കുറെ അമ്മമാർക്ക് അറിയില്ല.
അതെ അതെ
അവർ കുറെ ഇങ്ങനെ വിളിക്കും, വെറുതെ വിളിക്കും, ഇന്ന സാരി മോനെ കണ്ടല്ലോ പറഞ്ഞിട്ട്.
അതെ.
അപ്പൊ നമുക്ക് ഏത് സാരിയെന്ന് അറിയില്ല. കാരണം നമ്മൾ ഈ അതെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ കളക്ഷൻ.
സ്ക്രീൻഷോട്ട് ഇട്ടാൽ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ.
ഇനി ജസ്റ്റ് ഇതൊന്നും മാറ്റിയിട്ട് ഞങ്ങൾ വിരിച്ച് കാണിച്ചു തരാം അല്ലേ കേട്ടോ.
അതെ.
ഇതിന്റെ അടിയിൽ മാറ്റാം, കട്ട് ചെയ്തോ.
ഇതാ ഇത് നോക്കൂ.
ഇതാ അടുത്ത അടിപൊളി വെറൈറ്റി നോക്കിയേ. ഇതാണ് കേട്ടോ നമ്മൾ തമ്പനയിൽ കാണിച്ച സാരി, നല്ല ഭംഗിയുണ്ട്. ഇതങ്ങോട്ട് മാറ്റിക്കോളി ചേട്ടാ. അടുത്തൊരു സാരി കാണിക്കാം. ഇതാ നേവി ബ്ലൂവിൽ വരുന്ന ഒരു ഐറ്റാണ് കേട്ടോ. ഇതാ കുറേ സാരി ഞങ്ങൾ ഇവിടുന്ന് റിമൂവ് ചെയ്ത് മാറ്റിട്ടോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്.
ഇതാ
ഇതാ മുന്താണി പോർഷൻ, അതേപോലെ തന്നെ ഫുൾ ബോഡി, നല്ല ഭംഗിയുണ്ട് സാരി.
കസവ് ബുട്ടാസ്. ഇതാ അതിൻ്റെ വേറെ ടൈപ്പ് ഇത്.
അതിന്റെ വേറെ ടൈപ്പ് അല്ലേ? ആ ഒന്നും കൂടിയും രസം ഇതാണ് കേട്ടോ.
അതെ, ബോർഡറിൽ കസവില്ല.
ആ കസവില്ലാത്ത ഇങ്ങനത്തെ ഐറ്റമാണ് കൂടുതൽ.
ആ ഇത് മുന്താണിയുടെ വർക്ക് നോക്കൂ.
അടിപൊളി വർക്ക് നോക്കിയപ്പോ ശരിക്കും ആ പ്രൊജക്റ്റ് ഉണ്ട് ഇല്ല വർക്ക്.
ആ പിന്നെ
നല്ല കോട്ടൺ സാരിയാണ് കേട്ടോ. നമുക്ക് ഓഫീസിലൊക്കെ നമുക്ക് എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഓഫീസ് യൂസ് ഒക്കെ ചെയ്യാൻ പറ്റിയ, ഡെയിലി യൂസ് ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ല സാരീസാണ്. നല്ല ക്വാളിറ്റി, നൂലിന്റെ ക്വാളിറ്റിയാണ് കേട്ടോ ഇതിന്റെ ഏറ്റവും വലുത് എടുത്തു പറയേണ്ടത്. നമ്മുടെ കയ്യിൽ കുറഞ്ഞ ടൈപ്പ് ഉണ്ട്, ഏകദേശം 700 റുപ്യൊക്കെ റേറ്റ് വരുന്ന കോട്ടൺ സാരീസ് നമ്മുടെ കയ്യിലുണ്ട്.
700 രൂപയിലുണ്ട്, 1150-ലുണ്ട്.
അതൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് കാണിക്കാം കേട്ടോ.
കാണിക്കാം കാണിക്കാം.
അതൊക്കെ എന്തായാലും ഈ വീഡിയോയിൽ തന്നെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല സാരീസ് വരുന്നുണ്ട് അതിൽ. പിന്നെ അതേപോലെ തന്നെ വേറെ ഒരു വെറൈറ്റി മോഡൽ കാണിക്കാം. ഇത് അതിൽ തന്നെ വരുന്നല്ലേ, ഇതിൽ തന്നെ വരുന്നല്ലേ?
അതെ, 1530-ൻ്റെ.
ആ ഇത് നമ്മൾ ഇതിന്റെ ഇതാ മുന്താണി ഇതാ. പിന്നെ അതേപോലെ തന്നെ ഇതാ വേറെ സാരി. ഈ ഒരു സാരി നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുള്ള.
അത് 1430, 1430.
ഇത് കുറച്ചും കൂടെ റേറ്റ് കുറവല്ലേ?
ആ കസവില്ലല്ലോ.
ഓ കസവില്ല. പിന്നെ ബോഡിയിൽ ഇങ്ങനെയാണ് എൻ്റെ വർക്ക് വരുന്നത് അല്ലേ?
ഇതാ
ഒരു ഗ്യാപ്പ് വിട്ട് ഗ്യാപ്പ് വിട്ടിട്ടാണ് ബോഡിയിൽ വർക്ക് വരുന്നത്.
അതെ,
അതേപോലെ തന്നെ ഇതാ ഇതാ നല്ല ഭംഗിയുണ്ട്.
ബോഡി ബുട്ടാസ് എന്ന് പറയും.
എന്ത് രസം നോക്കി. ഇതൊക്കെ നമുക്ക് അമ്മമാർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല കളറാണ് കേട്ടോ, അല്ലേ?
എല്ലാവർക്കും പറ്റും വിപിനെ.
അല്ല അങ്ങനെ ചേട്ടാ, നമുക്ക് അമ്മമാർക്കൊക്കെ മേടിച്ചു കൊടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ല കളറാ, നല്ല കളർ എല്ലാവർക്കും കൊടുക്കാം, ഇന്ന ആൾക്കാർക്ക് മാത്രമല്ല.
അതെ അതെ, ഗിഫ്റ്റ് കൊടുക്കാൻ നല്ല സാരിയാ. അതെ. ചിലപ്പോ നമ്മൾ കമന്റ് ബോക്സ് വായിക്കാറുണ്ട്.
അതെ അതെ അതെ, കമന്റ് അയ്യോ ഞങ്ങൾക്ക് എന്ത് കൊടുക്കാൻ പറ്റില്ലേ എന്നൊക്കെ പറഞ്ഞ് കംപ്ലൈന്റുകൾ പറയും. എല്ലാവർക്കും പറ്റും, പക്ഷെ നമ്മുടെ ഇത് കൂടുതൽ
ഓഫീസ് സ്റ്റാഫ് കൂടുതൽ എടുക്കുന്നത് അതൊക്കെ നമ്മൾ പറയണമെന്നേ ഉള്ളൂ എല്ലാവർക്കും.
ടീച്ചർമാരൊക്കെയാണ് കൂടുതൽ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കണ ഈ സാരി. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതാ വേറൊരു വെറൈറ്റി മോഡല്. പിന്നെ സ്ഥിരം നമ്മുടെ സാരിയുടെ പ്രേക്ഷകരുണ്ട്.
അതെ, കോട്ടൺ സാരി എടുക്കുന്ന ആൾക്കാർക്ക് നമ്മൾ ഇതൊന്നും പറയേണ്ട കാര്യമില്ല, അവർക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ അറിയാം.
കോട്ടൺ സാരീസ് ആവശ്യമില്ല, അവർക്കറിയാം അതിനെ കുറിച്ചിട്ട്.
ആ
നോക്കിയേ എന്താ രസം നോക്കിയേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതാ ബോർഡറിൽ കണ്ട അതേ കളറാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഇതാ ബോർഡറിൽ വരുന്ന അതേ കളർ തന്നെയാണ് ഫുൾ ബോഡിയിൽ ഇതിലും വരുന്നത്. നല്ല ഭംഗിയുള്ള സാരി നോക്കിയേ. ഇതൊക്കെ ഇനി നമ്മുടെ ഹാൻഡ്ലൂം സാരീസിലേക്ക് നമുക്കൊന്ന് കിടക്കണം കേട്ടോ.
ഇതാ ആ
ഹാൻഡ്ലൂം സാരി വെയിറ്റ് ചെയ്തിരിക്കുന്ന ചേച്ചിമാരുണ്ട്. കോട്ടണിലെ ഹാൻഡ്ലൂം സാരീസ് വരുന്നുണ്ട്, അതൊക്കെ നമ്മൾ കാണിക്കാം. പിന്നെ അതേപോലെ ഓ നല്ല നല്ല കളേഴ്സ് വരുന്നുണ്ട് ഇല്ലേ ഇത്.
ഇതിന്റെ അതെ
നോക്കിയേ, ഇത് അടിപൊളി സാരിയാണ് കേട്ടോ. ഈ ഒരു വർക്ക് വരുന്നില്ലേ, ഇതൊരു വെറൈറ്റി സാരി.
സൂപ്പർ സാരി അല്ലേ?
ഇത് വേറെയാണല്ലോ.
അതെ, അത് നമ്മുടെ ഇതിൽ തന്നെ 1430-ന്റെ.
ആ നോക്കിയേ, മുന്താണി നോക്കിയേ, നല്ല രസമുണ്ട് മുന്താണി കാണാൻ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. കളറൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ, നല്ല കോമ്പിനേഷനാണ്.
ഇതാ പിന്നെ അടുത്ത കളർ നോക്കൂ.
കാണിച്ചോളൂ കാണിച്ചോളൂ.
ഇതാ ഇതാ ഇതിങ്ങനെ വരിക.
കണ്ടില്ലേ? അതേപോലെ തന്നെ അടുത്തൊരു കളർ കോമ്പിനേഷൻസ്. ഇതാ അടിപൊളി, നിർത്തിക്കോ.
ഇനി നമുക്ക് കൂടിയത് കാണിക്കല്ലേ.
ഇതാ അടുത്തത് നമ്മൾ ഹാൻഡ്ലൂം സാരിയാണ് കേട്ടോ. നമുക്ക് ഏകദേശം ഒരു 2100 സംതിങ് രൂപയ്ക്ക് തന്നെ ഈ ഒരു സാരി നിങ്ങൾക്ക് കിട്ടും. നോക്കിയേ, ഇതിന്റെ ഫുൾ ബോഡി.
ഇതൊക്കെ ഫുള്ള് വർക്കൗട്ടോ, ഫുള്ള്, അതായത് ഡബിൾ കളർ ബുട്ടാസ്.
ആ
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ഇട്ടിട്ട് നമ്മുടെ അടുത്ത് അധികം എൻക്വയറി ഉണ്ടായതുകൊണ്ടാണ്.
ഇതിലെല്ലാം സിംഗിൾ പീസ് ഉള്ളൂ കേട്ടോ. ഒരേ കളർ ഒരേ ഇത് വർക്ക് അല്ലേ, ഒറ്റ സാരി, എല്ലാത്തിനും ഡിഫറെന്റ് വർക്കാണ് വരിക.
അതെ അതെ, ഒറ്റ സാരിയേ ഉള്ളൂ കേട്ടോ ഇതിൽ.
അപ്പൊ അതുകൊണ്ട് ഹാൻഡ്ലൂം ആയതുകൊണ്ടാണ് കേട്ടോ. അല്ല ഓ ഇതെങ്ങനെയാ ഇങ്ങനെ ഒരു ഷെയ്ഡിൽ വരുന്നത്?
ഡബിൾ ഷെയ്ഡ് നോക്ക്, റയറായിട്ട്.
നമ്മള് ആ ഡബിൾ ഷെയ്ഡ് വളരെ റയറായിട്ട് വരുന്നത്. ഇതൊക്കെ ചെയ്തെടുക്കണമെങ്കിൽ തന്നെ നല്ല സമയം എടുക്കും അല്ലേ?
പിന്നെ
കാരണം ഈ ഒരു വിലയ്ക്ക് നിങ്ങൾക്ക് ഹാൻഡ്ലൂമിന്റെ ഈ കോട്ടൺ സാരി കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കാര്യമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടുത്തൊരു വെറൈറ്റി. കോട്ടണിൽ എന്തോരം വെറൈറ്റി ആണെന്നറിയും.
ഇഷ്ടം പോലെ വെറൈറ്റി ചേച്ചിമാർക്ക് വേണ്ടി ഇറക്കിയിട്ടുണ്ട്.
ഇത്രയും വെറൈറ്റീസ് നിങ്ങൾക്ക് ഇനി എവിടെയും കാണിക്കാൻ പറ്റില്ല.
വിപിനറിയാലോ.
അതെ, ഇതാ കോട്ടന്റെ ഇന്നത്തെ ഒരു എപ്പിസോഡ് മൊത്തം കോട്ടന്റെ മാത്രമുള്ളൊരു എപ്പിസോഡാണ്. ഇതാ വർക്ക് നിങ്ങൾ കണ്ടോ, ഇഷ്ടപ്പെടുന്ന വർക്ക് കണ്ടില്ലേ? നോക്കിയേ, അതിന്റെ ബോർഡറിന്റെ വശത്ത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് 2460 രൂപയാണ് അല്ലേ ഇതിന് വില?
ആ ആ നല്ല വർക്കുണ്ട് അത്,
നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതിലൊക്കെ ഡിസ്കൗണ്ട് വരും.
അതിലൊക്കെ ഡിസ്കൗണ്ട് ഉണ്ട്.
അത് ഡബിൾ വാർപ്പിൽ ചെയ്താണ് കേട്ടോ, അത് ഡബിൾ വാർപ്പാണത്.
അതെ,
അതുകൊണ്ട് നമുക്ക് ഒരു ഷെയ്ഡ് കണ്ടില്ലേ,
ഇതാ
യെല്ലോ ഷെയ്ഡിൽ ഇട്ടിട്ടാണ് ഈ ഒരു കോമ്പിനേഷൻ ചെയ്തിരിക്കുന്നത്. അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. കുറേ വെറൈറ്റീസ് ഉണ്ട് ഹാൻഡ്ലൂമിൻ്റെ. എന്താ അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം.
ഇനിയുണ്ട്.
ഇതൊക്കെ നമ്മുടെ എന്ത് രസാ. എന്തായാലും ഇത് ഒരുപാട് ചേച്ചിമാർക്ക് എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഇഷ്ടാവും കേട്ടോ. ഇപ്പൊ കാശ് ഇല്ലാണ്ട് എടുക്കാൻ പറ്റാത്ത ചേച്ചിമാർ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നുണ്ടാവും. ജസ്റ്റ് എന്തായാലും ചേട്ടനൊന്ന് കോണ്ടാക്ട് ചെയ്യുക അല്ലേ?
തീർച്ചയായിട്ടും അതെ.
നമ്മളിൽ കുറഞ്ഞ ടൈപ്പും കോട്ടൺ sarees ഉണ്ട്.
ഉണ്ട് ഉണ്ട്, 700 രൂപയ്ക്കൊക്കെ ഉണ്ട് കോട്ടൺ സാരി. നല്ല ഇതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ സാരി.
അതെ, അതും കാണിച്ചു തരാം. നമ്മൾ എന്തായാലും എല്ലാത്തിൻ്റെയും നമ്മൾ കാണിച്ചിട്ട് തന്നെ നമ്മൾ വീഡിയോ നമ്മൾ മുഴുവനാക്കി വിടുള്ളൂ.
അതെ,
ഇതാ പിന്നെ എന്തുണ്ട് ചേട്ടാ ഇപ്പത്തെ വിശേഷങ്ങളൊക്കെ?
ഇപ്പോഴാണ് ഒരുവിധം ഉഷാറായി വരുന്നു.
അസുഖമൊക്കെ മാറി? ആ,
ആ, അതാണ് വീണ്ടും നമ്മൾ വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്.
വിഷു കച്ചവടമൊക്കെ എങ്ങനെ ഇരിക്കുന്നു?
വിഷു കച്ചവടം ഉഷാറായി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ ചെയ്യാൻ തുടങ്ങിയ ശേഷം ഉഷാറാണ്.
ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. അതാണ് നമ്മൾ കോട്ടൻ്റെ ഒരു നല്ലൊരു എപ്പിസോഡ് ചെയ്യണം വിചാരിച്ചത്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കോട്ടന്റെ ചെയ്തിട്ട് ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
ഒരുപാട് എൻക്വയറി ഉണ്ട്. അത് വീടാണ് നമ്മളതാണ് കോട്ടൺ സാരി തന്നെ വീണ്ടും ചെയ്യുന്നത്.
ആഹാ, നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ നിങ്ങൾ എടുത്തോ. ഇതൊക്കെ നൂല് നമ്മൾ ചെയ്തെടുക്കണതാണ് കേട്ടോ. ഫുള്ള് നൂലാണ് ഇതൊക്കെ, നമ്മൾ നൂലാണ്. പിന്നെ ഇതാ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ പ്രാവശ്യം പോയ ഒരു ഐറ്റാണ് 1120, 1000 റുപ്യക്ക് കിട്ടും.
ബുട്ടാസ് ഡബിൾ കളർ വരും. 20. അതെ അതെ ആ
900, 1000 റുപ്യക്ക് കിട്ടും. നോക്കി ഈ ഒരു മോഡല്, ഇതിന്റെ വൈറ്റ് വരുന്ന കോമ്പിനേഷൻ നന്നായിട്ട് കഴിഞ്ഞ പ്രാവശ്യം എത്ര ആളുകൾ എടുത്തതെന്ന് അറിയോ?
അതെ
എടുത്ത ചേച്ചിമാരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നോക്കിയേ, ഭംഗി നോക്കിയ സാരിയുടെ, കോട്ടൺ സാരിയുടെ ബോർഡർ ഇങ്ങനെയാണ് വരുന്നത്.
അതെ
അതിന്റെ കളർ ചേഞ്ചുകൾ ഇതാ, നല്ല കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്. നോക്കിയേ, ഇതാ മുന്താണി പോർഷൻ, അതേപോലെ ഫുൾ ബോഡി ഇങ്ങനെ സ്ട്രൈപ്സ് ആയിരിക്കും കേട്ടോ. അത് അടുത്ത കളറ്, എല്ലാ കളറും ഞാൻ കാണിച്ചു തരാം. നോക്കിയേ, ശരിക്കും അല്ലേ, ശരിക്കും കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാട്ടോ.
അതെ. പിന്നെ സൂപ്പർ സാരികളാണ്.
വിലയും നിങ്ങൾക്ക് നിസാര പൈസയേ വരുന്നുള്ളൂ. ഇതാ കണ്ടില്ലേ, നോക്കി അടുത്ത കളറ്. ഇതൊക്കെ കൂടുതൽ എൻക്വയറി ഉണ്ടായിരുന്ന ഐറ്റാണ്. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം കുറച്ചത് ഉണ്ടായിരുന്നുള്ളൂ. ഈ ബ്ലാക്ക് വൈറ്റ് ഈ ഇതിനായിരുന്നു കൂടുതൽ എൻക്വയറി ഉണ്ടായിരുന്നു അല്ലേ?
പിന്നെ കളറിൽ വരുന്നത്. അതെ അതെ അതെ.
നല്ല ഐറ്റം. ഇത് അതിൽ തന്നെ വരുന്ന ഇത് കളറിലോ, ഇതിന്റെ കളർ പാവ് വരുന്നുണ്ട് കേട്ടോ.
കളർ പാവ് കളർ പാവ് കളർ പാവ്. റേറ്റൊക്കെ അത് തന്നെയാണ്.
ആ സെയിം അല്ലേ?
ആ
ഇതാ അതിന്റെ കളർ പാവ് വരുന്നത് നോക്കിയേ. അടുത്തൊരു കളർ കോമ്പിനേഷൻ നോക്കിയേ, എന്താ രസം നോക്കി. അടുത്തൊരു കോമ്പിനേഷൻ ഇത് ഇതിലെ ഇത് വേറൊരു കളർ കോമ്പിനേഷൻ നോക്കി.
അതെ, ഇതാ.
എന്താ നോക്കി, ഇതൊക്കെ നല്ല ഇതാ നമ്മൾ നേരത്തെ കാണിച്ച അതേ കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ.
അതെ
അതേപോലെ തന്നെ ഇതെന്ത് സാരി എന്നത് നമ്മൾ കാണിക്കാതെ പോയതല്ല കേട്ടോ.
അതെ അതെ, കാണിച്ചിട്ടില്ല.
ഇത് 1590 അല്ലേ?
അതെ,
മുന്താണി അതേപോലെ തന്നെ ഫുൾ ബോഡിയും കൂടി അങ്ങോട്ട് വിരിച്ച് കാണിച്ചു തരാം. അതിന്റെ ബോർഡറൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ബോർഡറാണ് കേട്ടോ. നല്ല കളറാണ് കേട്ടോ, നല്ല കളർ കോമ്പിനേഷൻസ് വരുന്നത്.
അതിൽ രണ്ട് സാരി കൂടി കാണിച്ചേക്കാം നമുക്ക് അതിൻ്റെ.
ആ ഇതിന്റെ അല്ലേ, അതിന്റെ ജസ്റ്റ് കളർ വെച്ച് കാണിക്കാം.
ആ അതെ,
ഇതാ ഇതിന്റെ അങ്ങോട്ട് പോ. ആ ഉണ്ട്.
മുന്താണി കാണിക്കും.
എന്റെ ഷർട്ട് പൊന്തുന്നില്ല കേട്ടോ,
ടൈറ്റ് ആണല്ലേ ഷർട്ട്?
ഷർട്ട് ടൈറ്റ് ഇങ്ങനെ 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 ആക്കിയിട്ട് പൊന്താണ്ട് കത്തൊക്കെ വേനെടുക്കാൻ തുടങ്ങി.
കാണിക്ക്.
ഇതാ അതിന്റെ വേറൊരു കളർ കോമ്പിനേഷൻ നോക്കി. ഇതാ ഇനിയുള്ളതൊക്കെ ഇതാ കളേഴ്സാണ് കേട്ടോ.
ഇനി അതിൻ്റെ കളേഴ്സുകൾ,
ഇതൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സ്പോട്ടിൽ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട്. നല്ല കളർ കോമ്പിനേഷൻ നോക്കി.
ഇതാ പിന്നെ
ഇത് അടുത്തൊരു ലൈറ്റ് ഷെയ്ഡ്, അടുത്തൊരു ലൈറ്റ് ഷെയ്ഡ്, ബ്രൈറ്റ് അല്ലേ?
ഇതാ ഇതേ പിന്നെ അതെ ഇതാ
ഇതാ അതൊക്കെ നോക്കി നല്ല നല്ല കളർ ഷെയ്ഡുകളാണ് കേട്ടോ വരുന്നത്. നോക്കി നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡുകളാണ്. അതൊക്കെ സ്ക്രീൻഷോട്ട് അടിക്കുക, സ്പോട്ടിൽ തന്നെ അയച്ചു കൊടുക്കുക. ഇനി ഞങ്ങൾ കുറച്ച് കുറഞ്ഞ ടൈപ്പും കൂടി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാം കേട്ടോ.
കാണിക്കാം.
ഇതാ 700 റുപ്യ വില വരുന്ന കോട്ടൺ സാരിയാണ് കേട്ടോ നമ്മൾ ഇനി അടുത്തത് കാണിക്കാൻ പോകുന്നത്. ഇതാ വെറും 700 റുപ്യ ഉള്ളത്. ഇങ്ങനെയാണ് കേട്ടോ മോഡൽ വരുന്നത്. നോക്കി നല്ല അടിപൊളി അടിപൊളി കോട്ടൺ സാരി, വെറും 700 റുപ്യ ഉള്ളൂ. ഇതിന്റെ അടുത്തൊരു വെറൈറ്റി കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ ചെക്കഡ് വരുന്നതുണ്ട് കേട്ടോ. നമ്മുടെ ചെക്കഡ് വരുന്ന കോട്ടൺ സാരീസും വരുന്നുണ്ട്. ഇതെല്ലാം 700 റുപ്യ മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഇതിന്റെ ബോർഡർ ആണെങ്കിൽ ഇതിങ്ങനെയാണ് വരുന്നത്. കണ്ടില്ലേ, ഫുള്ള് ഇതാ അങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. അതേപോലെ തന്നെ ഇതിന്റെ വേറെ ഒരു വെറൈറ്റിയും കൂടി കാണിക്കാം. ഇതിൽ നമ്മൾ കുറേ സാരീസ് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത് അടിപൊളി സാരിയാണ്. ഇത് 700 ആണ് കേട്ടോ. കഴിഞ്ഞ നമ്മൾ ഇതിൽ കാണിച്ചപ്പോൾ കുറച്ച് വില കൂടിയ സാരിയല്ലേ കോട്ടൺ കാണിച്ചത്. അപ്പൊ അതിന്റെ കുറച്ചും കൂടി കുറഞ്ഞ ടൈപ്പ് അത് തുറന്നു കൊടുക്കണം. ഇതാ പിന്നെ ഇതാ ഇതാ ഇത് മുന്താണി പോർഷൻ ഇതിങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി. അതിന്റെ കളർ ചേഞ്ചുകളല്ല കേട്ടോ അത്.
ആ
ഇതാ അതിന്റെ കളർ ചേഞ്ചുകൾ. ഇതൊക്കെ 700 റുപ്യ മാത്രം വില വരുന്ന സാരീസാണ്. ഇതാ കണ്ടില്ലേ, ഇതാ നോക്കി. പിന്നെ അടുത്തത് ഇതൊക്കെ നല്ല സാരി, വലിയ ബോർഡർ വന്നിട്ട് ഒക്കെ സെയിം റേറ്റ് ആണ് കേട്ടോ വരുന്നത്.
വലിയ വലിയ ബോർഡർ.
മുന്താണി ഇതിങ്ങനെയാണ് കേട്ടോ, സ്ട്രൈപ്സ് ആണ് കേട്ടോ വരുന്നത്. അടുത്തൊരു വെറൈറ്റി ഇതാ പിന്നെ ഒരു 700 റുപ്യ ഒരു അടിപൊളി വൈറ്റ് ഞാൻ കാണിച്ചു തരാം. വെറും 700 റുപ്യയുടെ നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. White full body white combination നോക്കി എന്ത് രസം നോക്കി.
ഒറ്റ പീസ്.
ഒറ്റ പീസുള്ളൂ നമ്മുടെ കയ്യിൽ നിലവിൽ ഈ ഒരു സാരി. ആഹാ, നല്ല ഭംഗിയുള്ള സാരീസാണ്. ഇതൊരു വേറെ വെറൈറ്റി നോക്കി. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇത് നോക്കി, ഫുൾ ബോഡി പ്ലെയിൻ ആയിരിക്കും കേട്ടോ. മുന്താണിയിൽ മാത്രം സ്ട്രൈപ്സ് വർക്ക് ഉണ്ടാവുള്ളൂ. ഇതാ അതിന്റെ തന്നെ ഇതാ വെറൈറ്റി. പിന്നെ ഇത് നല്ല കളറാണ്, നല്ല കളറും. ഇതാ അതിന്റെ തന്നെ വേറൊരു വെറൈറ്റി മോഡൽ നോക്കി. ബോർഡറാണ് ഏറ്റവും ഹൈലൈറ്റ് കേട്ടോ എടുത്ത് പറയാനുള്ളത്. പിന്നെ ചെക്കിടിൽ തന്നെ വരുന്ന ഐറ്റം, ചെക്കറിലല്ല, നമ്മൾ ഫസ്റ്റ് ഒരു സാരി കാണിച്ചില്ലേ ആ ഒരു മോഡൽ ഫുൾ ബോഡി ഇത് എങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ള സാരിയാണ്. അതൊക്കെ കുറേ കളക്ഷൻസ് ഉണ്ട്. കയ്യിൽ നിന്ന് പോയി പോട്ടെ, പറന്നു പോവുക.
കരിനീല, നല്ല ബോർഡർ,
നല്ല ബോർഡറാ,
കരിനീല.
കരിനീല, കരിനീല ആൻഡ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇനി ഇത് മാറ്റിയിട്ട് ഞങ്ങൾ കുറച്ച് കാണിക്കാം. 800-ന്റെ നല്ല ഭംഗിയുള്ള സാരീസാണ് കേട്ടോ. നോക്കി അതേപോലെ തന്നെ ചെക്കിടാണ്. എത്ര തന്നെ മേടിച്ചെടുക്കാൻ വരുമ്പോൾ ഒരു 1000 രൂപ റേറ്റിലൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കോട്ടൺ സാരി തരാം. 1000 ആ റേറ്റിൽ നമുക്ക് കിട്ടും ഏകദേശം. ഫുള്ള് ഇതിന്റെ വർക്ക് ബോഡിയൊക്കെ ഇങ്ങനെയാണ് വരിക. അതേപോലെ തന്നെ ഇതിന്റെ കളർ ചേഞ്ചുകൾ ഒരുപാട് വരുന്നുണ്ട്. കളർ ചേഞ്ചുകൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അതേപോലെ തന്നെ കുറേ സാരീസ് ഉണ്ട്. നല്ല ഭംഗിയുള്ള സാരിയാണ്. അടുത്തൊരു വെറൈറ്റി കൂടി ഞാൻ കാണിച്ചു തരാം. പിന്നെ അടുത്തൊരു കളർ കോമ്പിനേഷൻ, ഒരുപാട് വെറൈറ്റി കളർ കോമ്പിനേഷൻസ് ഉണ്ട് കേട്ടോ ഇതിലൊക്കെ.
പിന്നെ അടുത്തൊരു കോമ്പിനേഷൻ. എല്ലാ ബോഡിയിലുള്ള വർക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാം വ്യത്യസ്തമായിട്ടുള്ള ബോഡിയിലുള്ള പാറ്റേൺസും വർക്കുമാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. നോക്കി നോക്കി.
ഇതൊന്ന് പരിചയപ്പെടുത്തല്ലേ?
ആ, ഇത് പിന്നെ ഇതാ, ഇത് ബ്രഷ് പെയിന്റിൽ വരുന്നൊരു കോട്ടൺ അല്ലാട്ടാ.
അതെ,
ഇത് പുതിയതായിട്ട് നമ്മൾ ചെയ്തെടുത്താണ് അല്ലേ?
ആ ഒരുപാട് കളേഴ്സ് ഉണ്ടായില്ലേ?
ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ മുന്താണി പോർഷൻ. അതേപോലെ ഫുൾ ബോഡിയും കൂടി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ട്.
ഇതാ.
എല്ലാം ഒരേ വർക്കൊന്നും അല്ല അല്ലേട്ടാ?
അല്ല അല്ല,
ഇത് സിൽവറിൽ ഇല്ല, ബോർഡർ സിൽവർ ആണ് ഇതിന്റെ വരുന്നത്.
അതെ, ബോർഡർ സിൽവറാണ്.
ഇങ്ങനെയാണ് കേട്ടോ സാരി വരിക. കണ്ടില്ലേ, മുന്താണി ആൻഡ് the full body. ഇതിന് എന്താണ് റേറ്റ് വരുന്നത്?
ഇതാ ഇത് 980 882 രൂപ വരെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ആ, 882 അല്ലേ?
ആ
കണ്ടില്ലേ? ഇതൊക്കെ കാണിച്ചാ ഈ ഒരു കളർ
ഇതെല്ലാം 882 രൂപ വരുന്നതാണ്.
പാറ്റേൺസ് ഒരുപാട് വരുന്നുണ്ട്. നോക്കിയാൽ നിങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെടുന്ന ഏത് കളേഴ്സ് വേണമെങ്കിലും നമ്മുടെ കയ്യിൽ ലഭ്യമാണ് കേട്ടോ.
ഒരുപാട് കളേഴ്സുകളുണ്ട് ഇതിൽ.
അതാ ഒരു വൈറ്റ് ക്രീം ഷെയ്ഡൊക്കെ വരുന്നത്, ബ്ലൂ ഷെയ്ഡ് വരുന്നത് അല്ലേ?
അതെ,
എന്താ അത് നോക്കി, ലൈറ്റ് ബ്ലൂ ഒക്കെ വരുന്നത്.
ഇനിയും കാണിക്കാൻ ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് കളേഴ്സ് ഉണ്ട് ഇതിൽ.
ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ ചേട്ടൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു കൊടുക്കും.
ആ
എല്ലാത്തിനും detail work. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. നല്ല യൂണിക് ആയിട്ടുള്ള ഒരു ഡിസൈനൊക്കെയാണ് അവർ കൊടുത്തിരിക്കുന്നത്.
ബേബി ഇതൊന്ന് ഓപ്പൺ ചെയ്യും.
ഇത് കൂടുതൽ ആളുകൾ നമ്മൾ എടുക്കാൻ സാധ്യതയുള്ള ഒരു കളർ കോമ്പിനേഷൻ അല്ലേ?
അതെ അതെ അതെ,
എല്ലാവർക്കും ഇഷ്ടപ്പെടാനുള്ള ഒരു സാധ്യത ഈ ഒരു സാരി കേട്ടോ. ഇത്രയും നന്നായിട്ട് കുതിച്ച് നിൽക്കുന്നുണ്ട്. വർക്കാണെങ്കിലും ആ കളറാണെങ്കിലും അല്ലേ, പെട്ടെന്ന് എടുത്ത് കാണിക്കുന്നുണ്ട് ഈ ഒരു വർക്കൊക്കെ.
സൂപ്പർ വർക്കാ. ബോഡിയും കൂടി ഒന്ന് കാണിച്ചാൽ മതി. അതെ,
ബ്രഷ് പെയിന്റ് ആണ് കേട്ടോ.
പുതിയ ടൈപ്പ് കോട്ടൺ സാരിയാണ്.
പുതിയ പോലെ. നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. കുറേ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഇനി നമ്മൾ കാണിക്കാത്ത ഒരുപാട് സാരീസ് ഉണ്ട്. ഇതൊക്കെ അതിൽ ഇതൊക്കെ നമ്മൾ ഫസ്റ്റ് നമ്മൾ കാണിച്ച അതേ പാറ്റേൺ അതിൽ നല്ല നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണ്.
അതെ, അത് നമ്മൾ കാണിച്ചാണ്.
ഒരുപാട് വരുന്നുണ്ട്. ഇതിന്റെ കളർ കോമ്പിനേഷൻസ് ഒക്കെ ഒരുപാട് വരുന്നുണ്ട്. നോക്കി, ഇതൊക്കെ കൂടുതൽ പോകുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതൊക്കെ കോട്ടണിൽ നമ്മൾ എത്ര വെറൈറ്റി സാരിയാണ് നമ്മൾ കാണിച്ചു നോക്കി. കോട്ടൺ മാത്രമല്ല, ഒരുപാട് വേറെയും സാരീസ് ഇവിടെ വരുന്നുണ്ട്. നമ്മൾ കാണിക്കാനാണെങ്കിൽ നമുക്ക് ഒരു ദിവസം മതി വരില്ല, അത്രയും കളക്ഷൻ. ജസ്റ്റ് ഞാൻ ഇപ്പൊ വന്നിരിക്കുന്ന ഒരു വെറൈറ്റി പിങ്ക് രീതിയിലേട്ടാ.
വെറൈറ്റി കുറേ ഉണ്ട്, ഷോപ്പ് ചെറിയതാണ് കേട്ടോ.
അതെ, ഷോപ്പ് ചെറുതാണ്.
വെറൈറ്റി കുറേ ഉണ്ട്.
ഇല്ല, ഇപ്പൊ വന്നതാണ് പ്രിന്റ്. പശ കണ്ടില്ല, പശ പോലും വിട്ട് പോയിട്ടില്ല അല്ലേട്ടാ.
അതെ അതെ അതെ, ഇപ്പോൾ വർക്ക് ചെയ്ത് വന്നതാ.
കണ്ടില്ലേ, ഫുള്ള് ബോഡി ഇങ്ങനെയാണ്. അതേപോലെ മൊത്തം കൂടി
ഇതാ
അതിൽ നമ്മുടെ ഇതാ തെയ്യമുണ്ട്.
തെയ്യം.
തെയ്യമൊക്കെ നമുക്ക് ഏത് ഇതിൽ വേണമെങ്കിലും നമുക്ക് കോട്ടണിൽ വേണമെങ്കിൽ ചെയ്ത് തരും.
അതെ,
അതേപോലെ തന്നെ ഇതാ തെയ്യം,
പിന്നെ റോസിൽ.
റോസിൽ തെയ്യം ചെയ്തിട്ടുണ്ട്.
ഇതാ പിന്നെ ഫുള്ള് ടിഷ്യൂല് ഈ ഒരു സാരിയൊക്കെ ചെക്സ് ഏകദേശം ഒരു ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞിട്ട് നിസ്സാര പൈസയാണ് കേട്ടോ ഈ ഒരു സാരിക്കൊക്കെ വില വരുന്നുള്ളൂ.
ചെക്സ്
MRP 950 ആണ്. അപ്പൊ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഏകദേശം 800 സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും.
850.
കുറെ കോട്ടന്റെ കുറെ വെറൈറ്റി, ഇതൊക്കെ കോട്ടന്റെ ആണ്. ഇതൊക്കെ കോട്ടന്റെ നല്ല വെറൈറ്റി സാരീസ് ആണ് കേട്ടോ. കോട്ടന്റെ ഒരുപാട് വരുന്നുണ്ട്. ഇതാ നമുക്കൊരു ഹാൻഡ്ലൂം ടിഷ്യൂ അല്ലേ,
ടിഷ്യൂ. അതെ, ടിഷ്യൂ. അതെ
ഹാൻഡ്ലൂം ടിഷ്യൂ വരുന്നതാണ് കേട്ടോ. ഇതാ നോക്കി, ഇത് 1700 ആണ് കേട്ടോ ഇതിന്റെ വില വരുന്നത്.
അതെ.
നല്ല ഭംഗിയുള്ള അതിന്റെ കളറൊക്കെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് അതിന്റെ കളർ വരുന്നുണ്ട് അല്ലേ.
ഇത് 2390.
2390. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമുക്കിത് മാത്രമല്ല ടസറിന്റെ ഒരുപാട് വെറൈറ്റീസ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ടസർ സിൽക്കിന്റെ, അതുപോലെ സോഫ്റ്റ് സിൽക്കിന്റെ ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ഡോള അല്ലേ ഏട്ടാ?
അതെ, ഡോള സിൽക്ക്.
ഡോള സിൽക്കിന്റെ വെറൈറ്റീസും ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ ഇതെന്താ
പിന്നെ നോക്കൂ, 2.25-ന്റെ ഇതിങ്ങനെ എല്ലാ ഷോപ്പിലും ഉണ്ടാവില്ല കേട്ടോ.
ആ രണ്ടേകാലിന്റെ ഈ മുണ്ടല്ലേ?
2.25-ന്റെ ആ വലിയ വലിയ മുണ്ട്, വലിയ സൈസുള്ള മുണ്ട്.
ആ 330 രൂപ റേഞ്ച് വരുന്ന സാരിയാണ് കേട്ടോ.
ആ
സോ സാരി മുണ്ടുകളാണ് കേട്ടോ.
അതെ, ഇതൊക്കെ 2.25-ആണ് കേട്ടോ.
അതിന് മുകളിൽ കിട്ടുള്ളൂ കേട്ടോ, എന്നാലേ കളർ കാണാൻ.
ഇതൊക്കെ 2.25-ന്റെയാണ്.
പിന്നെ അതേപോലെ തന്നെ ഇതെന്താണ്
ഡബിൾ മുണ്ട്. അതെ,
ഇതെന്താ റേറ്റ് വരുന്നത്?
ഒരു 450 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
450 രൂപ റേഞ്ച്. അതെ അതെ, അതിന്റെ കളർ കോമ്പിനേഷൻസ് ഒരുപാട് വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്പെഷ്യൽ ഒരു സാധനം ഞാൻ കാണിക്കാം, ടോപ്പിന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ.
ടോപ്പിന്റെ മെറ്റീരിയലാണ് കേട്ടോ.
അത് എടുത്തേട്ടാ മൊത്തം. അതിന്റെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കളർ പാറ്റേൺ വർക്ക് കാണിക്കാം. ഇതുപോലെ ഡിഫറെന്റ് വർക്ക് നോക്കി, നല്ല വർക്ക്. ഇതൊക്കെ നിങ്ങൾ കോട്ടൺ ആണ് കേട്ടോ, പ്യുവർ കോട്ടൺ ആണ്.
ടോപ്പ് തയ്ക്കാനുള്ളതാണ്.
ടോപ്പ് തയ്ക്കാനുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ടോപ്പുകളാണ് വരുന്നത്. കണ്ടില്ലേ, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
എല്ലാം നല്ല പ്യൂർ കോട്ടൺ ആണ്.
Pure cotton. നമ്മൾ കോട്ടൺ സാരീസ് നമ്മൾ പൂർണ്ണമായിട്ടും മൊത്തം നമ്മൾ കാണിച്ചിട്ട് തന്നെ ഇല്ല ഇല്ല കേട്ടോ.
അതെ അതെ, ഇനിയും കിടക്കുന്നുണ്ട്.
ഇനിയും കിടക്കുകയാണ്. ഇഷ്ടം പോലെ സാരീസ് ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ സാരീസ് പറഞ്ഞാൽ ഇഷ്ടം പോലെ സാരീസ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഒരു പുതപ്പുകൾ വരുന്നുണ്ട്. നല്ല ഹാൻഡ്ലൂമിലൊക്കെ അല്ല, നല്ല പ്യുവർ കോട്ടണിലൊക്കെ വരുന്ന ബെഡ്ഷീറ്റുകൾ വരുന്നുണ്ട് കേട്ടോ.
Bedsheet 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 bedsheet
ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേട്ടൻ കാണിച്ചു തരും.
collections കാണിച്ചു തരാം.
അതേപോലെ തന്നെ മുണ്ടുകളുടെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ചെറിയ ഷോപ്പാണെങ്കിലും നല്ല കളക്ഷൻസ് ഉള്ള ഒരു ഷോപ്പാണ് കേട്ടോ jayalakshmi tex. ഒരുപാട് ആൾക്കാർ അത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ സെറ്റ് മുണ്ടിൽ വിഷു കളക്ഷൻ സെറ്റ് മുണ്ട്.
അതെ, വിഷു കളക്ഷന്റെ സെറ്റ് മുണ്ടുകളും സെറ്റ് സാരീസും നമ്മുടെ കയ്യിൽ ഇവിടെ ഒരുപാട് കാണാൻ പറ്റുന്നുണ്ട്. നോക്കാം, വിഷു കളക്ഷൻ സ്പെഷ്യൽ ആയിട്ട്. ഇതൊക്കെ നിങ്ങൾ ഏത് വേണം, നിങ്ങൾക്ക് വിഷുവിന് ഏത് വേണം നിങ്ങൾ പറഞ്ഞാൽ മതി. അത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കോളിൽ കാണിച്ചു തരും. കാരണം നിങ്ങൾ എന്തായാലും കോൺടാക്ട് ചെയ്യുക, കാരണം ഇത്രയും കളക്ഷൻ നമുക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് 10 പീസ് വേണം, 20 പീസ് വേണമെന്ന് പറഞ്ഞാലും എത്ര പീസ് പറഞ്ഞാലും ചേട്ടൻ അതൊന്ന് അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഒരുപാട് കോട്ടൺ സാരീസ് കുറേ വെറൈറ്റീസ് ഒക്കെ ഇവിടെ താഴെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതെന്തായാലും വരുന്ന എപ്പിസോഡിലൊക്കെ നമുക്ക് കാണിക്കാം. നമ്മൾ നേരത്തെ കാണിച്ചതിന്റെയൊക്കെ കുറേ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കോട്ടൺ സാരീസ് വെറൈറ്റീസ് ഉണ്ട്, കുറേ കളക്ഷൻസ് ഉണ്ട്. എന്തായാലും ഈ ചെറിയൊരു വീഡിയോ എല്ലാ അമ്മമാർക്കും ചേച്ചിമാർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വീണ്ടും ഇതിനേക്കാട്ടിലും നല്ല കളക്ഷനുമായിട്ട് ഞാൻ വീണ്ടും ജയലക്ഷ്മിയിൽ വന്ന് ചെയ്യുന്നതായിരിക്കട്ടെ വീഡിയോ. അപ്പൊ എന്തായാലും മറക്കാതെ കാത്തിരിക്കുക.